ഏഴാം വാർഡ് മെമ്പർ പെരുവന്താനം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്ന കാഴ്ച പതിവായി മാറുകയാണെന്ന് ഏഴാം വാർഡ് മെമ്പർ സാലിക്കുട്ടി പറഞ്ഞു. ആഴ്ചകളായി മേഖലയിൽ ചുറ്റിത്തിരിയുന്ന കാട്ടാനക്കൂട്ടം പ്രദേശം വിട്ടുപോകാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ച് കാട്ടാനക്കൂട്ടം നിൽക്കുന്നത് കാണിക്കുകയും തുടർന്ന് റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ കാട്ടാനയുടെ സാന്നിധ്യം നേരിട്ട് മനസ്സിലാക്കിയതിനെ തുടർന്ന് കാട്ടാനകളെ തുരത്തി വനത്തിലേക്ക് വിട്ടെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം തിരിച്ചെത്തുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് രാവിലെ മതമ്പയിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്ന ആളെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ വനത്തിലേക്ക് വിടുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ആഴ്ചയായിട്ടൊരു ഒറ്റയാനയുടെ ശല്യം ഞങ്ങളുടെ നാട്ടിൽ വളരെയധികം ഉണ്ടായിരുന്നു. എല്ലാ വീടുകളിലും രാത്രിയിൽ വന്ന് മുറ്റത്തിരിക്കുന്ന വാട്ടർ ടാങ്കുകൾ, അതോടൊപ്പം തന്നെ പട്ടിക്കൂട് ഇതൊക്കെ തട്ടിമറിച്ചുകൊണ്ട് ഒരു ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നലെ ഞാൻ കളക്ടറെ വിളിച്ചു, എം എൽ എ വിളിച്ചു, അതോടൊപ്പം ഞാൻ റേഞ്ചർ ഓഫീസറെ വിളിച്ചു. റേഞ്ചർ ഓഫീസർ നേരത്തെ ഓഫീസർ വരാമെന്ന് പറഞ്ഞു. റേഞ്ചർ ഓഫീസറും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഇവിടെ വന്നു. വന്ന് കണ്ട കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം ഇന്നലെ ആർ ടീമിനെ നമ്മുടെ വാർഡിൽ ഉണ്ടായിരുന്നു. അവരുടെ സേവനം നന്നായിട്ട് ഇന്നലെ രാത്രിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കുഴപ്പവും ഇന്നലെ ഉണ്ടായില്ല. ആ അടിസ്ഥാനത്തിൽ ഇവർ വെട്ടുന്ന ഇപ്പം ഈ വന്നിരിക്കുന്ന അപകടം എന്ന് പറയുന്നത് പൂഞ്ഞാറിലുള്ള ആൾക്കാരാണ്. അവരവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ കൊണ്ടോടി എന്ന എസ്റ്റേറ്റിലെ വെട്ടുകാരാണ്, പാട്ടത്തിന് എടുത്തവരാണ്. അവർ ദിവസവും രാവിലെ വന്ന് വെട്ടാൻ വരുന്നവരാണ്. അപ്പോൾ അവിടെ വെട്ടാൻ വന്ന സ്ഥലത്തിൽ ആന അടിച്ചു പോയതായിട്ടാണ് അറിഞ്ഞത്.
News bureau, Mundakayam.